കൂമൻകാവിൽ ബസ് ചെന്ന് നിന്നപ്പോൾ ആ സ്ഥലം രവിക്ക് അപരിചിതമായി തോന്നിയില്ല. അങ്ങനെ പടർന്നു പന്തളിച്ച മാവുകൾക്കിടയിൽ നാലഞ്ച് ഏറുമാടങ്ങളുടെ നടുവിൽ താൻ വന്നെത്തുമെന്ന് പണ്ടേ കരുതി കാണണം. വരും വരായികളുടെ ഓർമ്മകളിലെവിടെയോ ആ മാവുകളുടെ ജരയും ദീനതയും കണ്ടു കണ്ട് ഹൃദ്യസ്ഥമായി തീർന്നതാണ്. കനിവ് നിറഞ്ഞ വാർദ്ധക്യം, കുഷ്ഠം പറ്റിയ വേരുകൾ എല്ലാം അതുതന്നെ. ആളുകൾ ബസ്സിറങ്ങി പിരിഞ്ഞു പോകാൻ തുടങ്ങി. അവിടെ ബസ് റൂട്ടിന്റെ അവസാനമാണ്. ഒരു ദശാസന്ധി പോലെ ആ ചെറിയ പീടികകളുടെ നടുവിൽ വെട്ടുവഴി അവസാനിച്ചു. അതും താണ്ടിയുള്ള യാത്രയിൽ ഇത്തിരി വിശ്രമം ലാഭിച്ചെടുക്കാനെന്നോളം അയാൾ ബസ്സിനകത്ത് ചാരിയിരുന്നു. തല തിരിയുന്നുണ്ട്. രാവിലെ തുടങ്ങിയതാണ് ബസ് യാത്ര. ബോധാനന്ദ സ്വാമിയുടെ ആശ്രമത്തിൽ നിന്നും പുറപ്പെട്ടപ്പോൾ വെള്ളി പൊട്ടിയിരുന്നേയുള്ളൂ. അന്തേവാസിനിയായ സ്വാമിനിയുടെ കാവിക്കച്ചയും ചുറ്റിയാണ് ഇറങ്ങിയത്. ധൃതിയിൽ പറ്റിയ അബദ്ധമായിരുന്നു. നേരം പൊങ്ങിയിട്ടേ മുണ്ടുകൾ മാറിപ്പോയത് മനസ്സിലായുള്ളൂ. കാവിക്കച്ച ചുറ്റി ചവിട്ടു വഴിതാരയിലൂടെ കുന്നു കയറി പള്ളമിറങ്ങി ബസ് നിരത്തിലേക്ക് നടന്നപ്പോൾ മരങ്ങളും പാറകളും കുറ്റിച്ചെടികളും ഗർഭബീജങ്ങളെപ്പോലെ ഉയർത്തു രൂപം കൊള്ളുന്നുണ്ടായിരുന്നു. ബസിന്റെ ഓരം ചാരി നിന്നുകൊണ്ട് കണ്ടക്ടർ അകത്തേക്ക് നോക്കി രവിയോട് പറഞ്ഞു, പെട്ടിയെടുക്കാൻ ആൾ വേണ്ടേ? നമ്മളൊരാളിനെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഓ, ഉപകാരം. രവി ഇറങ്ങി.